കേരള വാട്ടർ അതോറിറ്റിയുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധ സമരവുമായി കരാർ ജീവനക്കാർ. പണികൾ പൂർത്തിയാക്കിയിട്ടും പരാതി നൽകിയിട്ടും കുടിശ്ശിക അനുവദിക്കാത്തതിനെ തുടർന്നാണ് കേരള വാട്ടർ അതോറിറ്റി കരാറുകാർ ഉപരോധ സമരം ആരംഭിച്ചത്. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടെ കരാർ ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത് കോടികളാണ്.
കരാർ ജീവനക്കാരോടുള്ള കേരള വാട്ടർ അതോറിറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിലപാടിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം ആരംഭിച്ചത്. സമയബന്ധിതമായി വാട്ടർ അതോറിറ്റിയിലെ കരാർ പണികൾ ചെയ്തു തീർത്തിട്ടും പതിനായിരം കോടി രൂപയോളം കുടിശ്ശികയാണ് കരാർ ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത്. പത്തൊൻപത് മാസത്തെ മെയിന്റനൻസ് പണികൾ ചെയ്തതിൽ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത് നൂറ്റി എൺപത് കോടി രൂപയാണ്. ഇതുകൂടാതെ ജലജീവൻ മിഷൻ പണികൾ ചെയ്ത വകയിൽ എണ്ണായിരം കോടി രൂപയും ലഭിക്കാനുണ്ട്. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചുകൊണ്ടുള്ള കടുത്ത തീരുമാനത്തിലേക്ക് കരാർ ജീവനക്കാർ കടന്നത്.
ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ ഈ ഈ രാപ്പകൽ സമരം ചെയ്യാൻ കരാറുകാർ നിർബന്ധിതരായി തീർന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മെയിൻ്റനൻസ് വകയിൽ തന്നെ പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക തരാനുണ്ട്. പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക നൂറ്റി എൺപത് കോടി രൂപയോളം കുടിശ്ശികയുണ്ട്. അതുപോലെ തന്നെ ജലജീവൻ മിഷൻ്റെ എണ്ണായിരം കോടി രൂപ കുടിശ്ശികയുണ്ട്. അതുപോലെ സ്റ്റേറ്റ് പ്ലാൻ്റെ ഹെഡ് മുന്നൂറ് കോടി കുടിശ്ശികയുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഈ സ്റ്റേറ്റ് പ്ലാൻ്റെ നമുക്ക് പൈ- പൈസ കിട്ടാനുള്ളതാണ് ഇരുപത്തൊന്ന് മുതൽ. ഇത് പല പ്രാവശ്യം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, ജലസേചന മന്ത്രി, മുഖ്യമന്ത്രി, മാനേജ്മെൻറ്റ് എല്ലാം പല പ്രാവശ്യം നമ്മൾ ബന്ധപ്പെട്ട് നിവേദനങ്ങൾ നടത്തുകയും അല്ലാതെ നമ്മൾ സമരം പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തി അതേത് ഡിവിഷൻ ഓഫീസുകളിൽ സമരം ചെയ്യുകയും ഇതെല്ലാം ചെയ്തിട്ടും ഏതൊരു തീരു ഡിവിഷൻ ഓഫീസ്, ഈ ഓഫീസ് ഇങ്ങനെ കേന്ദ്രീകരിച്ചൊക്കെ സമരം ചെയ്ത് എന്നിട്ടൊന്നും ഏതൊരു തീരുമാനവും വരാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ഈ രാപകൽ സമരം തന്നെ നിർബന്ധിതരായി തീർന്നത്.
പലതവണ പ്രതിഷേധ പരിപാടികൾ നടത്തിയെങ്കിലും അനുകൂല നിലപാടുണ്ടാകാത്ത സാഹചര്യത്തിലാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരത്തിലേക്കും ഉപരോധ സമരത്തിലേക്കും കരാർ ജീവനക്കാർ കടന്നത്. കുടിശ്ശിക അനുവദിച്ച് ലഭിക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് കരാർ ജീവനക്കാരുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.